മണിക്കുട്ടി പൂച്ചയെ നോക്കണതാണ് മണിക്കുട്ടി. പൂച്ചകളുണ്ടോ എന്നാണ് മണിക്കുട്ടി നോക്കി നടക്കണത്. സന്ധ്യയായി, അതിൻ്റെ കിളികളൊക്കെ ശബ്ദം ഉണ്ടാക്കണുണ്ട്. ആരൊക്കെയെന്നാണ് അവൾ നോക്കണത്. കിളികളുടെ സൗണ്ട് നന്നായിട്ട് കേൾക്കാം. ഇങ്ങ് താഴെ പട്ടിക്കുട്ടികളുണ്ട്, അതാണ് അവിടെ കിടന്ന് കുരയ്ക്കണത്. പറ്റിയ അവളിപ്പോൾ ചാടും, അങ്ങനത്തെ സാധനമാണ് ഈ മണിക്കുട്ടി. അതാ വെളിയിൽ കൂടെ പട്ടിക്കുട്ടികളൊക്കെ ഓടണുണ്ട്. മണിക്കുട്ടി പൂച്ചയെ നോക്കണത്. ആ വീട്ടിൻ്റെ സൺഷെയ്ഡിലാണ് പൂച്ചകൾ വന്ന് കിടക്കണത്. മണിക്കുട്ടി അതാ അവിടെ എന്തിനാ കണ്ട്. ആ ഒരു കാറാണ് പോണത്, കാറിനെയാണ് നോക്കണത്. അവിടെ ഇരിപ്പായി. ഇത് ടെറസിൻ്റെ മുകളിൽ ഞങ്ങൾ കിളിയൊക്കെ വെള്ളം വെച്ചിരിക്കണേണേ. ഇതിലിപ്പോൾ വെള്ളമില്ല, വെള്ളം മാറ്റി. ഇനിയിപ്പോൾ വെള്ളം നിറച്ച് വെക്കും. ഇതിൽ കിളികൾ വന്ന് കുളിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യും. വേനലല്ലേ. ഇതാരാ നോക്കിക്കൊണ്ടിരിക്കണത്? ഞാൻ പോണേ. സന്ധ്യ ആയതുകൊണ്ട് കിളികളെല്ലാം ഇങ്ങനെ പറന്ന് കിടക്കണം, അതൊക്കെയാണ് നോക്കണത്. ഓ വന്ന് ഇതാ പോയി.